ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
chelakkara പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് അംഗങ്ങൾക്കുള്ള കിറ്റ് വിതരണം നടന്നു. പ്രസ് ക്ലബിൽ നടന്ന പരിപാടി പാമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റി അശോക വാര്യർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മളെല്ലാവരും ഒന്നേ എന്ന നിലയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കേണ്ട അതേമാതിരി എനിക്കറിയാം നിങ്ങ ഈ പത്ര റിപ്പോർട്ടർമാരുടെ കുറച്ച് കഷ്ടകാലങ്ങൾ ഈ കൊറോണ കാലത്ത് സംഭവിച്ച കാര്യങ്ങൾ അതേമാതിരി ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാ വർഷവും ഇതേമാതിരി കൊടുക്കാൻ കഴിയുന്നത് ഞാൻ ഭാഗ്യമായിട്ടാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെ പല അതുപോലെ കഴിഞ്ഞ ആഴ്ചയിൽ വൃദ്ധസദനങ്ങളിൽ പോയി അവിടെ കൊടു കൊടുക്കലുണ്ടായിരുന്നു ഞങ്ങൾ ലയൺസ് ക്ലബിന് മുഖാന്തരം. അവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എത്ര കൊടുത്താലും മതിയാവില്ല, അങ്ങനത്തെ ഒരു സന്ദർഭങ്ങളൊക്കെയാണ് അവിടെ. വളരെ പിച്ചെടുത്ത് ജീവിക്കുന്ന ആൾക്കാരെ നോക്കി വരുന്ന ഒരു വൃദ്ധസദനമാണ് അവിടെ. അപ്പം അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമുക്ക് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. നമ്മൾ കൊടുക്കുമ്പോഴും അതുപോലെ മേടിക്കുന്ന ആൾക്കും സന്തോഷം ഉണ്ടെങ്കിലാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു ചാരിതാർത്ഥ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേമാതിരി ഇന്ന് നിങ്ങളുടെ ഈ പ്രസ് ക്ലബ്ബിൽ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ ആഘോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് കിറ്റ് വിതരണം മാത്രം നടത്തിയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. chelakkara പ്രസ് ക്ലബിന്റെ കീഴിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഭക്ഷ്യധാന്യങ്ങളും പച്ചക്കറികളും അടങ്ങിയ കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവും പാമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്ര ട്രസ്റ്റിയുമായ അശോക വാര്യർ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Chelakkara press club president Gopi Chakkunnath അധ്യക്ഷത വഹിച്ചു.
ഒരു വലിയ ഓണാഘോഷത്തിന് chelakkara പ്രസ് ക്ലബ്ബ് തയ്യാറാവുന്നില്ല. മറിച്ച് ഈ കൂട്ടായ്മയുടെ കെട്ടുറപ്പിന് വേണ്ടി എൻ്റെ പ്രിയ സുഹൃത്ത് സജി സൂചിപ്പിച്ച പോലെ ഇന്ന് നമുക്ക് ഓണക്കോടിയും ഈ കിറ്റും തന്ന് അദ്ദേഹം ഒരു അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പലപ്പോഴും പല യോഗങ്ങളിലും ഞാനും അദ്ദേഹവുമായി കുറേ കാലമായി ലയൺസ് ക്ലബ്ബിൽ ഒരു ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ വാക്കുകളൊന്നുമില്ല. കാരണം ഒരു വാക്കുകളിൽ ഒരു മനുഷ്യൻ ഒരു ജീവിതത്തിൽ അവർ എന്തൊക്കെ നേടിക്കോട്ടെ, എന്തെല്ലാം എത്ര വലിയ വിദ്യാഭ്യാസം ഉണ്ടായിക്കോട്ടെ, എത്ര നേടിക്കോട്ടെ, എന്തെല്ലാം കോടീശ്വരനായിക്കോട്ടെ, എത്ര വലിയ പദവികൾ നേടിക്കോട്ടെ, പക്ഷേ സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്തൊരു വ്യക്തി ആ പദവികളെല്ലാം വ്യർത്ഥമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, സമൂഹവും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. നമ്മുടെ അവസാന യാത്ര, ശാശ്വതമായ ആ ആറടി മണ്ണിലേക്കുള്ള അവസാന യാത്ര നമ്മൾ പോകുമ്പോൾ നമ്മൾ ഈ കൊണ്ടുപോയതൊന്നും നമ്മൾ കൂടെ കൊണ്ടുപോകുന്നില്ല. മറിച്ച് ശാന്തമായ ഒരു മനസ്സോടെ നമുക്ക് പോകാൻ കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ പുണ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Press club secretary M R Saji, treasurer Arunkumar, convener Manikandan, vice president Jayakumar, joint secretary Stanley K Samuel, മറ്റ് ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നിമിഷം സാധിച്ചു എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. ഇതിൽ കൂടുതലൊക്കെ നമ്മൾ ഉദ്ദേശിച്ചിരുന്നു. എന്നാലും ഇതെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റി. നമ്മുടെ ആശയം വന്നു, നമ്മൾ സംസാരിച്ചു. അത് നമ്മൾ അശോകനെ സമീപിക്കുക. അശോകേട്ടൻ അത് നൂറ് ശതമാനം തയ്യാറാണ്. നമ്മുടെ സ്വന്തം മക്കളെ മാതിരി കണക്കാക്കിയിട്ടുള്ള ആ ഒരു കിറ്റ് വിതരണമാണ് അശോകൻ ചെയ്തിരിക്കുന്നത്.
Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.